ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, നിയമാവർത്തനങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിന്റെ 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത്? പ്രിയപ്പെട്ടവരെ, മോശ ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ദേശമായ കാനാൻ ദേശത്തിലേക്ക് നയിച്ചുകൊണ്ട് കാനാൻ ദേശത്തിന് മറുകരയിൽ ആ ജോർദാൻ നദിയുടെ തീരത്ത് ഇരുന്നു കൊണ്ട് ജനതയെ ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: നമ്മൾ വിളിച്ചപ്പോഴെല്ലാം നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരുന്നു. ആയതിനാലാണ് വാഗ്ദാന ദേശമായ കാനാൻ ദേശത്തിന്റെ മറുകര വരെ നമ്മൾ എത്തിയതും ഇനി നമ്മൾ വാഗ്ദാന ദേശത്തിലേക്ക് കടക്കുവാനായിട്ട് പോകുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ ദൈവത്തെ വിളിച്ചപ്പോഴെല്ലാം ദൈവം സമീപസ്ഥനായി അവരോട് ഒപ്പമുണ്ടായിരുന്നു എന്ന് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ വീണ്ടും മോശ പറയുകയാണ് 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന നിയമസംഹിതയിലേതുപോലെ നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും മറ്റേത് ശ്രേഷ്ഠ ജനതയ്ക്കാണ് ഉള്ളത്? പ്രിയപ്പെട്ടവരെ, ദൈവം വിളിച്ചാൽ വിളിപ്പുറത്ത് സമീപസ്ഥനായി കടന്നു വരുന്നു എന്ന് മാത്രമല്ല, അത് വലിയ അനുഗ്രഹമാണ്. എന്നാൽ അതിനേക്കാളും വലിയ അനുഗ്രഹമായിട്ട് കടന്നു വരുന്ന കാര്യമെന്ന് പറയുന്നത് നീതിയുക്തമായ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അവൻ സമീപസ്ഥനായിരിക്കുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ദൈവം സമീപസ്ഥനായിട്ട് കടന്നു വരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാലും ആ ദൈവത്തിന്റെ കൽപ്പനകളും നിയമങ്ങൾക്കും അതുപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്നുകൂടിയാണ് മോശ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കണമെന്നും തന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നുമുള്ള കൽപ്പനയാണ് ദൈവസ്നേഹത്തിന്റെ കൽപ്പന. ആ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.